നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിനെ കുറിച്ചാണ്. അതായത് നന്ദി രേഖപ്പെടുത്തുന്ന ഒരു പ്രാക്ടീസ്. ഇത് നമുക്ക് മാനസിക സമാധാനവും ഐശ്വര്യവും നേടാൻ സഹായിക്കുന്നു. ദിവസേന നമ്മൾക്കുണ്ടായ നല്ല കാര്യങ്ങൾ കുറിക്കാനാണ് ഇത്. നമ്മളെ സന്തോഷിപ്പിച്ച ചെറിയ സംഭവങ്ങൾ, ആളുകൾ, അനുഭവങ്ങൾ, അവയ്ക്കുള്ള നന്ദി ഹൃദയത്തിൽ നിന്നും നിറയ്ക്കുകയാണ് ഇതിൽ. മനസ്സിൽ സമാധാനം ലഭിക്കുകയും ദൈനംദിനത്തിൽ സന്തോഷം കൂടുകയും ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യം ആകർഷിക്കുകയും നെഗറ്റീവ് ചിന്തകൾ കുറയ്ക്കുകയും അതുപോലെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. ഇനി ഇതെങ്ങനെ തുടങ്ങും? ഇതിനായി ഒരു ചെറിയ നോട്ട്ബുക്ക് എടുക്കുക. ദിവസേന രാവിലെ അല്ലെങ്കിൽ രാത്രി അഞ്ച് മിനിറ്റ് കുറിക്കുക. ചെറിയ കാര്യങ്ങൾ പോലും നന്ദിയോടെ എഴുതാം. ഉദാഹരണത്തിന്, ഇന്ന് ഞാൻ ആരോഗ്യത്തോടെ ഉണർന്നതിന് നന്ദി, എൻ്റെ അമ്മയുടെ സ്നേഹത്തിന് നന്ദി. പ്രതിദിനം അഞ്ച് വാക്യങ്ങൾ മതി. നന്ദി പറഞ്ഞ് ജീവിക്കുമ്പോൾ ജീവിതം നമ്മോട് കൂടുതൽ അനുഗ്രഹത്തോടെ പെരുമാറുന്നു. ഇന്നു മുതൽ നന്ദിയുള്ള മനസ്സോടെ പുതിയ ഒരു തുടക്കം കുറിക്കാം. It's a small step for a peaceful and abundant life. Thank you.